Hello, welcome back to our channel. അപ്പം ഞാൻ വിചാരിച്ചിട്ടൊരു മിനി വ്ളോഗ് ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ടാഗും കാര്യങ്ങളൊക്കെ ഇട്ട് നിക്കാബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റായി ഒരു എട്ടെട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും തന്നെ ഞാൻ റെഡി ആയിട്ടുണ്ട്. Sunday ആണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് കോൺടാക്ട് ക്ലാസ് ഉണ്ട്. സോ ഞങ്ങളുടെ കോളേജ് വെച്ചല്ല, കോൺടാക്ട് ക്ലാസ് ഞങ്ങൾക്ക് എം എസ് എം കായംകുളം വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും അവിടെയാണ് പോകുന്നത്. അങ്ങനെ ആ ചെറിയ കാര്യങ്ങളും എല്ലാം കഴിച്ച്, കുറച്ച് ചെറിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ നേരെ സ്റ്റോപ്പിൽ ചെന്നു. അങ്ങനെ പാത്തുവായിട്ട് ഞങ്ങൾ നേരെ ബസ് കയറി കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്നപ്പോൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പാത്തുവിൻ്റെ മാമീനെയൊക്കെ നോക്കി കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം വെയിറ്റ് ചെയ്തു. പതിനൊന്ന് മണിയായി ക്ലാസ് കയറിയപ്പോഴത്തേനും. പക്ഷേ ആ വെയിറ്റ് ചെയ്ത സമയത്ത് ഞാൻ കോളേജൊക്കെ അങ്ങോട്ട് മൊത്തപ്പടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ മാറി നിന്നപ്പോഴത്തേനും ഉണ്ട് അവിടെ ഒരു കളി നടക്കുന്നു. ക്യാച്ച് ആൻഡ് ക്യാച്ച് ആണോ അതുമല്ല, ക്രിക്കറ്റ് കളിയാണോ അതുമല്ല, എന്തോ ഒരു കളി, അറിയത്തില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ക്ലാസ് ചെന്നു. ക്ലാസ് ചെന്നപ്പോൾ അവരുടെ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് തരുന്ന സമയത്തായിരുന്നു. അങ്ങനെ എന്തായാലും അവിടെ കുറച്ച് നേരം ബ്രേക്കൊക്കെ ആസ്വദിച്ചോണ്ടിരുന്നു. അതിനുശേഷം എന്താ ഇവിടെ അഞ്ചാറ് പേരുണ്ടായിരുന്നുള്ളൂ ക്ലാസ്സിൽ നിന്നും. അപ്പം മൊത്തത്തിൽ ശോകമായിരുന്നു. വീക്കെൻഡിലാണ് എപ്പോഴും ക്ലാസ് വരുന്നത്. സോ പിള്ളേരൊക്കെ കുറവായിരിക്കും. പിന്നെ ലഞ്ച് ബ്രേക്ക് ടൈമിൽ ഞങ്ങൾ നേരെ നിസ്കാരം കാര്യങ്ങളൊക്കെ പോയി. അതിനുശേഷം തിരിച്ചു വന്ന് ഫുഡ് കഴിക്കാൻ. അപ്പം ഞാൻ ഫുഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോകണ്ടേ, അതിൽ സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മസാല ദോശയും ചമ്മന്തിയും എൻ്റെ ഉമ്മച്ചിന്നും സ്വന്തം ഉമ്മച്ചിനെ പോലെ തന്നെയാണെന്ന് മന്നാട് ഉമ്മച്ചി കൊടുത്തു വിട്ടു. അങ്ങനെ ഞങ്ങളതെല്ലാം ഷെയറിട്ട് കഴിച്ചു. പിന്നെ പാത്തു കൊണ്ടുവന്നത് സോ ദോശയും അച്ചാറും ഒക്കെ ആയിരുന്നു. അവളുടെ അച്ചാറ് നോണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഫൺ ആയിട്ട് ഞങ്ങളങ്ങ് കഴിച്ചു. അങ്ങനെ അതിന് ശേഷം ദാ പാത്തുവിന് പൂതി ഒരു ചാമ്പയ്ക്ക കഴിക്കണമെന്ന്. ചാമ്പയ്ക്ക മരത്തിൽ ചാമ്പയ്ക്ക ഉണ്ട്, പക്ഷേ തോട്ടിയില്ല, മീൻസ് പറിക്കാനുള്ള സംഭവങ്ങളില്ല. പിന്നെ എങ്ങനെയൊക്കെ തല്ലി താഴെ ഇട്ടു. അതിനുശേഷം ഞങ്ങൾ ബസ്സിൽ കയറി സെവനപ്പും സ്നാക്സൊക്കെ വാങ്ങിച്ച് ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സ്നാക്സും സെവനപ്പൊക്കെ കുടിച്ച് വിശപ്പടക്കി. നല്ല ചൂടായിരുന്നു ഗൈസ്, മൊത്തത്തിൽ പൊള്ളിയിരിക്കുകയായിരുന്നു. കാലേന്ന് ഇങ്ങനെ ചൂടടിച്ച് കയറിയിട്ട് ഒട്ടും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറേ കാത്തു കെട്ടി നിന്നിട്ടാണ് ഒരു ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ബസ്സിൽ കയറി ഇതൊക്കെ കഴിച്ച് ആസ്വദിച്ച് നിക്കാബിട്ടിട്ട് എങ്ങനെ കഴിക്കാം എന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളതെല്ലാം കഴിഞ്ഞു നേരെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ആളുകളൊക്കെ ഭയങ്കര ഉറക്കമായിരുന്നു. ഉച്ച ടൈമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കിടന്ന് ഉറക്കമായിരുന്നു. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. K S R T C ഞങ്ങൾക്ക് ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ് ഗൈസ്. അതിന് ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് ഒരുമിച്ച് സീറ്റിലൊക്കെ ഇരുന്നു, എല്ലാം കഴിച്ച് കുടിച്ച് രസിച്ചു വന്നു. അപ്പം ഞങ്ങളുടെ സ്റ്റോപ്പെത്തി, ഞാൻ ഇറങ്ങി, അവൾമാരെ അങ്ങ് പോയി. ഞാൻ അങ്ങനെ കുഞ്ഞുമണി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര വെയിലായിരുന്നു. അപ്പം സ്റ്റോപ്പിൽ നിന്ന് ഇവിടം വരെ നടന്നു, ആകെ ടയേർഡായി, മൊത്തത്തിൽ അലകുല കുല കുളവായി ഗൈസ്. അങ്ങനെ ഞാൻ നേരെ കുഞ്ഞുമണി വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ ലാമി എനിക്ക് ഷാർജ തന്നു. ലാമി പാ ഷാർജ തന്നു. പാ അവിടെ നിന്ന് പകർത്തൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ ഞാൻ ഷാർജയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞാൻ പൂച്ച എനിക്ക് ഭയങ്കര പേടിയാണ്, പക്ഷേ കാണാൻ നല്ല ക്യൂട്ടായതുകൊണ്ട് എടുത്തു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. Bye bye.